ഹായ് ഗായ്സ്, നമ്മളിപ്പോഴുള്ളത് മലമ്പുഴ ഡാമിലാണ്. മലമ്പുഴ ഡാമിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു വ്യൂ ആണ് അവിടെ. ആരും കാണാണ്ട് പോകരുത്. എന്താ പറയുക അറിഞ്ഞൂടാ, ഈ വീഡിയോ പോലെയല്ല, നല്ലൊരു സ്ഥലമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, പാലക്കാട് പോയപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മലമ്പുഴ ഡാമാണ്. ആരും പിന്നെ ഈ വീഡിയോ തീർത്തുമായി കാണുക. മലമ്പുഴ ഡാമിൻ്റെ അധിക ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ഡാം ആരും കാണാതിരിക്കരുത്. സൂപ്പർ വ്യൂ ആണ്. ഇവിടെ റോക്ക് ഗാർഡൻ ഉണ്ട്. പിന്നെ ഒരുപാട് പൂക്കളും എല്ലാം കൂടി അടിപൊളി ഒരു ഡാമാണ്. ഇവിടെ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇവിടെ വൈകുന്നേരം വരണം, എന്നാൽ നല്ല സുഖമാണ്. ഇതാരും മിസ് ചെയ്യരുത്, എല്ലാവരും ഈ വീഡിയോ കാണുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഈ ഡാമിനെ പറ്റി എനിക്ക് എടുത്ത് പറയാതെ പറ്റില്ല, അത്രയ്ക്ക് നല്ലൊരു ഇതാണ്.
ഡാം കാണുക.
ഇത് നമ്മളിങ്ങനെ കയറി പോവുകയാണ്, ഡാമിലേക്ക് പോകുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് കുറേ കാണാനുണ്ട്. ഡാമിൽ കയറി ചുറ്റി ചുറ്റി നമുക്ക് തൂക്കുപാലവും എന്തൊക്കെയോ ഉണ്ട്. ഒരുപാട് കാണാനുള്ള ഒരു പ്രത്യേകതരം ഇതാണ്.
നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായി കയറുകയാണ്.
നമ്മൾ ഡാമിലേക്ക് വേണ്ടിയിട്ട് കയറുകയാണ്.
അങ്ങനെ ഗായ്സ്, നമ്മൾ മലമ്പുഴ ഡാം എത്തി.
അതാ നമ്മൾ മലമ്പുഴ ഡാം എത്തിയിരിക്കുന്നു.
ഇങ്ങോട്ട് നോക്കണേ.
ഇതാണ് നമ്മുടെ മലമ്പുഴ ഡാം. അടിപൊളിയാണ്. എല്ലാവരും ഇത് കാണുക.
നമ്മുടെ ഡാം
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല കാറ്റുണ്ട്.